ശക്തമായ മഴ പെയ്യുകയാണ്. സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ ശക്തമായ മഴ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു മുന്നറിയിപ്പായി വരുന്നത്, ഈ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാലവർഷക്കാറ്റ്, അറബിക്കടലിലെ കാലവർഷക്കാറ്റിന് അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അത് ഇത്തരത്തിൽ ഇതേ ആ, ആ, ശക്തിയിൽ തന്നെ തുടരുകയാണെങ്കിൽ അടുത്ത മൂന്ന് വ- ദിവസവും ഇതുപോലെ തന്നെ മഴ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു മുന്നറിയിപ്പായി വരുന്നത്. അതിൽ ഇപ്പോൾ എ, എട്ട് ജില്ലകൾക്കാണ് റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. അത് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ, ബാക്കി എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഒരു മഴ മുന്നറിയിപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ ഈ മത്സ്യബന്ധനത്തിനടക്കം വിലക്കുണ്ട്. അതിൽ കേരള, കർണാടക തീരങ്ങളിൽ ജൂൺ ഒന്ന് വരെ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അതുപോലെ ലക്ഷദ്വീപ് തീരത്ത് ജൂൺ രണ്ട് വരെ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അങ്ങനെ അതീവ ജാഗ്രത വേണമെന്നുള്ളത് തന്നെയാണ് പ്രധാനമായും പറയുന്നത്. ഇനി കാറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെയടക്കം തിരുവനന്തപുരം ജില്ലയിലടക്കം ശക്തമായ കാറ്റ് ഇപ്പോൾ വീശുന്നുണ്ട്. അതിൽ കാറ്റിന്റെ വേഗതയും അതീവ ശ്രദ്ധ പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. കാരണം മഴയേക്കാളും ഏറ്റവും അപകടം കാറ്റാണ് എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അത് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മുതൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാറ്റ് വീശാനുള്ള ഒരു അപകട മേഖലയിൽ നിന്നടക്കം മാറി നിൽക്കുക, അപകടം ഉണ്ടാകുന്ന മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. അതുപോലെ ഈ കള്ളക്കടൽ പ്രതിഭാസം, ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യത, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അഞ്ച് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഈ ഉയർന്ന തിരമാലയുമായി ബന്ധപ്പെട്ട് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ ഈ പ്രളയ സാധ്യതാ മുന്നറിയിപ്പുണ്ട്. പല ജില്ലകളിലും ആ, പ്രളയ സാധ്യതാ മുന്നറിയിപ്പുണ്ട്. അങ്ങനെ വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുമ്പോൾ, അത് അതിതീവ്രമായ മഴയായി രൂപാന്തരപ്പെടുമ്പോൾ അതിനുള്ള എല്ലാ ജാഗ്രതയും മുൻകരുതലും എടുക്കണമെന്നുള്ളതാണ് ഇപ്പോൾ മുന്നറിയിപ്പായി നൽകുന്നത്.